ഇന്നടത്തേക്കാണ് നമ്മളെ ജാഥ ദിൻമനിയ പാർക്ക്.
ദിൽമുനിയ മാൾ.
നീ എന്തെന്നാണ് മറ്റേ കുടുക്കല്ലിട്ടിട്ട് പൗഡറിനെ പോലെ നല്ല ഷോയോ ആയി യോയോ യോയോ നേസിങ് അയവാക്ക് മൊത്തം കൊടുക്കായിക്കറ് ഒരു കൊടുക്ക.
അതിന്റെ ഒരു ഡ്രസ് ഉണ്ട്, അതിന്റെ ഇതുവരെ കഴിച്ചു വെച്ചിട്ടാ.
ആ എന്താ മോനെ, ഏ എന്താ മോനെ, നീ വേറെ ലെവലാട്ടാ.
ഇവിടെ ഒന്നും കൊടുക്കണ്ടാവൂല, ഇവിടെ ഒന്നും കൊടുക്കണ്ട. എങ്ങനെയാ?
നീ മിനി മമ്മൂട്ടി, മിനി മമ്മൂട്ടി. ഇത് മൊത്തം കഴിക്കല്ല, നാട്ടുകാർ മൊത്തം കാണും നിന്റെ ബോഡി. ഉം ദാ ചിരിയെല്ലാം നോക്കിയാട്ടെ. അപ്പൊ ചിപ്പ് പറ എടുത്തേക്കാന്ന്.
ദിൽമുനിയ മാൾ
ആ മാള്, ആ ദിൻമുനിയ മാളിലാണ് ഗായ്സ്. ഞാനും
കഴിഞ്ഞ നമ്മൾ പോയത് സമാബയാണ്.
സബാബിയാ അതെവിടെയാ?
സമാബേ സമാബേ എനിക്കൊന്ന് ദിൽമുനിയ പാർക്ക്
ആ, ഗാ- നീ പോയതാ അങ്ങനെ. ഗൈസ് ഇവൻ എന്തെല്ലോ ചില സമയം ആ, ഇവൻ എന്തെല്ലോ പറയും ഗൈസ്.
സമാബേ എന്ന പേര്.
ഒരു ബന്ധമില്ലാത്ത കാര്യമല്ല ഇവൻ പറയാ. അത് നിങ്ങൾ കാര്യാക്കണ്ട.
ദിൽമുനിയ പാർക്കിന്റെ പേര് സമാബേ.
ആ, ആ. ഇവൻ ഒരു ബന്ധമില്ലാത്ത കാര്യമെല്ലാം പറയും ഗൈസ്, അത് നിങ്ങൾ നോക്കണ്ട. കാരണം ചില സമയം ഒരു ചെറിയ ഇടയിലോ തട്ടുമ്പിച്ചെല്ലാം ഉണ്ടാവും. പക്ഷെ ഇവൻ ആള് പുലിയാണ് ഗൈസ്, പുപ്പുലി. ചിപ്പ് പറ പ്രേക്ഷകരോട് നമ്മളെ ചാനല്
സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യണം.
നമ്മളെ channel guys subscribe share like അല്ലേ?
ഉം.
ചിപ്പുനി എന്നെയും സപ്പോർട്ട് ചെയ്യണം ഗായ്സ് അല്ലേ?
ആ ആ
ഏ ആ നമ്മളിങ്ങനെ ഓരോ ദിവസം നല്ല നല്ല വീഡിയോ ആയിട്ട് വരും അല്ലേ ചിപ്പു?
ഓക്കെ, വരും.
വരൂലേ? ആ അഫ്കോഴ്സ് എന്നാ പറയുന്നത് ഗൈസ്.
ഓഫ് കോഴ്സ് വരും.
അവൻ അഫ്കോഴ്സ് എന്നാ പറയാ. കുറേ അവന്റെ പല്ലിൻ്റെ ഉള്ളിലോട്ട് കാറ്റ് അതിലും പോയതാണ്. അപ്പോ കുറേ കാറ്റ് അവൻ പിടിച്ചു വെക്കാൻ നോക്കി, പക്ഷെ പറ്റിയില്ല. ഏഹ് പിന്നെ കുറേ കാറ്റ് ഇല്ലില്ലും പോകുന്നുണ്ട്, അതുകൊണ്ടാണ് അല്ല ചിപ്പു? പക്ഷെ അതിന്റെ ഒരു അഹംഭാവം ഇവനിക്കില്ല ഗൈസ്, അതാണ് ഇവന്റെ പ്രത്യേകത.
നമുക്ക്
പോണേ
Continue for one kilometer.
ഇതെല്ലാം ആദ്യം ഒരു ഫുള്ള് കടലാണ് ഗൈസ്. കടൽ എന്ന് പറയുന്നത് മൊത്തം ചുറ്റും കടലാണ്. ഈ കടൽ നികത്തിയിട്ടാണ് ഇതെല്ലാം ഇങ്ങനെ ബിൽഡിങ്ങും കാര്യം വലിയ വലിയ മാളുകളും ഇതെല്ലാം തുടങ്ങിയത്. സീനറി എന്ന് പറഞ്ഞാൽ ഗൈസ് ഒരു വേറെ രക്ഷയില്ല. അതായത് ഫുൾ ഐലൻഡ് ആണല്ലോ. അപ്പൊ അതിന്റെ നടുക്കാണ് നമ്മളെ എന്താ പറയുക നമ്മളെ ബഹ്റൈനിൽ കിടക്കുന്നത്. കിടക്കുന്നത് വെച്ചാൽ നിൽക്കുന്നത് നിൽക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതായത് ഇപ്പോൾ നമ്മളെന്താ പറയുക സ്ഥലമുള്ളത് ബഹ്റൈനിലെ കടലിന്റെ നടുക്കാണ്. കണ്ടോ എന്താണെന്നറിയാം സീനറി നിങ്ങൾ കണ്ടാൽ മതിയല്ലോ ഗൈസ്, ഫാന്റാസ്റ്റിക് സീനറിയാണ്. അതായത് നമ്മളിപ്പം ഇതെന്ന് പറയുന്നത് ബഹ്റൈൻ എന്ന് പറയുന്നത് ഒരു കടലിന്റെ നടുക്കുള്ളൊരു രാ- ഏ, രാജ്യമാണ്.
എന്ന് പറഞ്ഞാല് മഴ.
ആ അതായത് അതാണ് നമ്മൾ ബഹ്റൈൻ എന്ന് പറയുന്നത് തന്നെ ഒരു ഐലൻഡിന് ഒരു സമാപമായിട്ടുള്ള പേരാണ് കൊടുത്തത് കണ്ടോ, ദിൻമുനിയ പാർക്ക്. അതായത് ഇതൊരു മലന്റെ മുകളിലാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ പാർക്ക് എന്ന് പറയുന്നത് സോറി ഗായ്സ് മാള് മാള് സ്ഥിതി ചെയ്യുന്നത്. അതായത് ഇത് ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മള് എന്താ പറയണ്ടേ വലിയൊരു ഉം, മലന്റെ മുകളിലാണ് നമ്മളെ മാള് ദിൻമുനിയ.
Your destination is on the right.
വേറെ ലെവല് മാളാണ് ഗൈസ്. പറയാൻ കാണാൻ പോകുന്നത് പാർക്കിംഗ് ആണ്. ഇത് അങ്ങത്തോളം പാർക്കിംഗ് ആണ്. അപ്പം നമുക്ക് എവിടെ വേണമെങ്കിൽ വണ്ടി പാർക്ക് ചെയ്യാം. നമ്മൾ പാർക്ക് ചെയ്യുന്നത് P P G sorry L ജിയിലാണ് നമ്മൾ പാർക്ക് ചെയ്യുന്നത്. പാർക്കിംഗ് തന്നെ ഗൈസ് വേറൊരു ലെവൽ പാർക്കിംഗ് ആണ്. എന്താ പറയണ്ടേ, പാർക്കിംഗ് തന്നെ നമ്മൾ എന്താ പറയാ ഒരു നൊസ്റ്റാൾജി പിടിച്ച പാർക്കിംഗ് ഗൈസ്, അമേസിങ് പാർക്കിംഗ് ആണ്.
ഇതെന്താ?
ബൾബ് കണ്ടോ? ഈ ബൾബിന്ന് ലൈറ്റ് കത്തും, പക്ഷെ ഇപ്പം കാണുന്നില്ല കത്തുന്നത്. ആദ്യം അങ്ങനെ ഉണ്ടാവും, കത്തും, ബൾബിന്ന് കത്തും ലൈറ്റ്. പാർക്കിങ് ഒരു രക്ഷയില്ലാത്ത പാർക്കിംഗ് ആണ് ഗൈസ്. നമ്മളങ്ങനെ വണ്ടി പാർക്ക് ചെയ്തു. പാർക്കിങ്ങിൻ്റെ എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഗൈസ് ഇവിടുത്തെ എന്താ പറയണ്ട പാർക്കിങ്ങിൻ്റെ ആ ഇതുണ്ടല്ലോ ഗ്രൗണ്ട് ഫ്ലോറില്ലേ, അത് ഇവർ ചെയ്ത് വെച്ച ആ പെയിൻറ്റിങ് ആണ്. വേറെ തന്നെ ലെവലാണ്. നിധി എന്ന് പറഞ്ഞ സ്കൂളിൻ്റെ അല്ലേ ഒരു പ്ലാനാണ് ഇത് കാണുന്നത്. നിങ്ങൾ ഇങ്ങനെ ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ പ്ലാനാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതും സംഭവമാണ്. അതെല്ലാം ഒരു ഒരാളെ കഴിവ് എന്ന് പറയാം നമുക്കല്ലേ. അത്ര ഇങ്ങനെയെല്ലാം ആക്കണമെങ്കിൽ ഒരു വല്ലാത്ത കഴിവ്. നമ്മൾ എത്തി അക്വേറിയത്തിൻ്റെ ഇതാണ് എൻട്രൻസ്. കയറുമ്പോൾ തന്നെ ഗൈസ് കണ്ട നിങ്ങൾ ഫുള്ള് കളർഫുള്ളാണ് ഗൈസ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഗൈസ് ഒരു വേറൊരു നൊസ്റ്റാൾജി എന്ന് വെച്ചാൽ നോക്ക്, എന്താ പറയണ്ടേ, മറ്റേ നമ്മളെ ഇതുണ്ടല്ലോ എന്നാ മിസൈലെല്ലാം വിടുന്ന പോലെ അച്ഛ അങ്ങ് പോക്കാം. ഇതിൻ്റെ ഇത് കണ്ട ടാ മറ്റേ അക്വേറിയത്തിൻ്റെ വണ്ണം ലെങ്ത്ത് കാണുക ഗൈസ് നിങ്ങൾ. ഇത് അങ്ങത്തോളം ഉണ്ട് ഇതിൻ്റെ ലെങ്ത്ത്. ഓഹോ, കാണുമ്പോൾ തന്നെ എന്തെല്ലോ ആണ് വേറൊരു നമ്മളിപ്പോൾ ആകാശത്തെല്ലാം നമ്മൾ മീൻസ് ഒരു ആകാശത്തെല്ലാം ഉള്ളൊരു ഫീലിംഗ് ആണ് നമ്മളതായത് ഒരു വേറെ ഏതോ ലോകത്ത് പോയ പോലെ ഉള്ളത് ഗൈസ്. ഇതിൻ്റെ ഇത് കണ്ട മീനെല്ലാം എന്താ ആഘോഷിക്കുന്ന. വാ, ഇതിൻ്റെ എല്ലാം ഭാഗം എത്ര ലെങ്ത്തിൽ പോവല്ലേ, അങ്ങത്തോളം പോവാ. ഒരു വേറെ തന്നെ. അതായത് നമ്മളെ ദിൻമുനിയ എന്ന് പറഞ്ഞ ബഹ്റൈനിലെ ഏറ്റവും ടോപ്പ് മാളിലെ വലിയൊരു അക്വേറിയമാണ് ഗൈസ് നിങ്ങളിപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നത് ഗൈസ്. ഇതെന്ന് പറയുന്നത് ദിൻമുനിയ എന്ന് പറഞ്ഞ ഏറ്റവും വലിയ എന്താ പറയണ്ട മാളിലുള്ള അക്വേറിയമാണ് നമ്മൾ കാണുന്നത്. ചിപ്പു എൻ്റെ അഭിപ്രായം പറ. ചിപ്പു ചിപ്പുവിൻ്റെ ഇനി അഭിപ്രായം പറ. എൻ്റെ എങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്, എന്താന്ന് തോന്നുന്നത്?
ഇതെന്താ സാധനം ഏറ്റവും തടിച്ചത്?
ആ അതാണ് അയക്കൂറ, നാട്ടിലെ അയക്കൂറയാണത് കാണുന്നത്.
എനിക്കറിയാം.
അയക്കൂറ അയക്കൂറ
ബെല്ല്
അയക്കൂറ അല്ലടാ, അതിന്റെ പേരെനിക്കറിയില്ല എന്താന്ന്. എന്തൊക്കെയാ നിങ്ങക്ക് നിങ്ങക്ക് നിങ്ങൾക്ക് ഇതിന്റെ പേരറിയെങ്കിൽ പറയാം, എനിക്കറിയാം.
എനിക്കൊന്ന് ഷാർക്കാണ്. ഷാർക്ക്
എന്താണ് ഷാഫിയ ഷാഫിയ ഷാർക്ക ഗൈസ്.
ഷാർക്ക് ഷാർക്ക്
ചിപ്പു ഞാൻ പറ്റിച്ച്. ചിപ്പു എങ്ങനെ മീനെങ്ങനെ പൊളിയാ? ഏ ഗൈസ് ഇതാ പോന്ന സാധനം പോന്ന ഗൈസ്, പോന്ന ബാങ്ക് കൊടുത്ത്. ഇനി നമ്മളെ ടാസ്ക് ഗൈസ് ഇതിന്റെ മുകളിൽ പോക്കാണ്. അത് മൂന്ന് നിലയുണ്ട്, മൂന്ന് നില കണ്ടാ ഗ്ലാസിന്റെ ഡിഫ്ലക്ഷൻ അടിക്കുന്നുണ്ട് നിങ്ങള്. ഒരു വേറെ തന്നെ ഇതാ ഞാൻ എൻ്റെ ലൈറ്റാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത് മുകളിൽ. അതിൻ്റെ ഇത് അടിക്കുന്നതാണ് ഗ്ലാസ് കണ്ടോ ഗൈസ്, ഗ്ലാസ് എൻ്റെ ഇതാണ് അടിക്കുന്നത് കണ്ടാ. ഓഹോ വേറെ ലെവല് ഗൈസ്, വേറെ ലെവല്. നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ മുകളിൽ കയറി ഞാൻ കാണിച്ചു തരാം അതിൻ്റെ കാഴ്ച. അതായത് ബഹ്റൈനിൽ ഉള്ളവർ ഈ മാളിൽ അധികം കാ വന്നിട്ടുണ്ടാവും, പക്ഷെ വരാത്തവർ എന്തായാലും വന്നിട്ട് കാണേണ്ട ഒരു അക്വേറിയം തന്നെയാണ് മീനിന്. പിന്നെ എന്താ പറയണ്ട, ഇവിടെ മുകളിൽ കയറാൻ പറ്റാത്ത മീനിന് പിന്നെ കയറാൻ വേണ്ടിയിട്ടുള്ള കയറാണ് ഗൈസ് ഇത് അല്ല ചിപ്പു?
അടിയിൽ അടിയിൽ
കാരണം ആ മീനിന് തേടായിട്ടുള്ള മീനിന് കയറാൻ പറ്റിയ ചിപ്പു അല്ല, അങ്ങനെയല്ല കയറാൻ വേണ്ടിയിട്ടുള്ള കയറല്ലേ ഇത് മീനിന് അതിന്റെ മുകളിലേക്ക് ഏ നീയല്ലേ പറഞ്ഞേ?
എല്ലാം അല്ലല്ല, പൊട്ടിക്കല ഈ മീനിത് പൊട്ടിക്കല,
ഗായ്സ്, ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മീനെല്ലാം ഉണ്ട് കേട്ടാ. ചിപ്പിന്റെ അഭിപ്രായം പറ പ്രേക്ഷകരോട്.
ആ മീനിത് പൊട്ടിക്കല. ആ പൊട്ടിക്കല.
എന്റെ അഭിപ്രായം പറ, അഭിപ്രായം പറ. നമ്മൾ പ്രേക്ഷ എനിക്ക് എന്നാലും എന്നാലും എന്ന് പറയാനുള്ളേ?
അതൊക്കെ അഭിപ്രായം എനിക്ക് പറയാനുള്ളത് ആ, എനിക്ക് ഭയങ്കര എനിക്ക് അത് നോക്ക്, ആ ബ്ലാക്ക്, ആ ബ്ലാക്ക് ഇങ്ങോട്ട് പോയി ഇങ്ങോട്ട്.
ഏ ഫിഷിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്താ? അതാ വന്നിട്ടാ ഗായ്സ്, വാ ഫാന്റാസ്റ്റിക്. ഏത് ഇതിൻ്റെ എല്ലാം വേറെ ലോക ഗൈസ്. ഇതിൻ്റെ എല്ലാം ജീവിതം എന്ന് പറയുന്നത് ഒരു വേറെ ലോകത്തുള്ള പോലെ. പക്ഷെ ഇത് ഉണ്ടാക്കിയ ആളെ ഉണ്ടല്ലോ ഗൈസ്, ഇത് പൊളിച്ച മനുഷ്യനാട്ടാ.
ആ സമയത്ത് പൊട്ടിക്കല.
ഇത്രയും ഹാർഡ് വർക്ക് ഉണ്ടാക്കിയത് ക്രിയേറ്റ് ചെയ്തില്ലേ, അത് വേറെ ലെവലാണ് ഗൈസ്. ആ ചങ്ങായിനെ സമ്മതിക്കണം സത്യം പറഞ്ഞാൽ. എന്താ ക്രിയേഷൻ, വേറെ ലെവൽ. ഇപ്പം അതിൻ്റെ ഉള്ളിൽ ട്രെയിനും ഉണ്ട്, കുട്ടികൾക്കും വലിയാക്കെല്ലാം പോകാൻ വേണ്ടിയിട്ട് ട്രെയിനും ഉണ്ട്. ഇതാ നമ്മളുള്ളത് രണ്ടാമത്തെ ഫ്ലോറിലാണ്. ഇത് മൂന്നാമത്തെ ഫ്ലോറ്, കാണുന്ന മൂന്നാമത്തെ ഫ്ലോറാണ്. ഇത് രണ്ടാമത്തെ ഫ്ലോറ്. നമ്മൾ താഴത്തെ ഒന്നാമത്തെ ഫ്ലോറിനാണ് നമ്മൾ വന്നത്. ഒരു വേറെ തന്നെ ഒരു നൊസ്റ്റാൾജിയാണ് ഗൈസോ. കാണുമ്പോൾ തന്നെ ഉണ്ടല്ലോ നമ്മൾ വേറെ ഏതോ നേരെ നമ്മൾ കടലിൻ്റെ ഉള്ളിലെല്ലാം പോയൊരു ഫീലിംഗ് ഉണ്ടാവില്ലേ, അതാണ് ഇതിൻ്റെ ഉള്ളിൽ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഇത് ഉണ്ടാക്കിയ ആളെ സമ്മതിക്കണം. ഇത്ര വലിയ ഹൈറ്റിൽ ഇത്രയും വലിയ ഗ്ലാസ്സിലല്ലേ, സമ്മതിക്കണം. പൊളിയാണ് ഗൈസ്. വന്നിട്ടൊന്ന് നിങ്ങൾ ബഹ്റൈനിലുള്ളവർ വന്നിട്ട് കാണേണ്ട സ്ഥലം തന്നെയാണ്. അത് നമ്മളൊരു ഐലൻഡിൻ്റെ ഉള്ളിൽ, കടലിൻ്റെ ഉള്ളിൽ പോയ അവസ്ഥയിലാണ് ഈ ഐലൻഡ് മീൻസ് ഈ അക്വേറിയം നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. ഉണ്ടാക്കിയ ആളെ സമ്മതിക്കണം ഗൈസ്. എന്താണെന്നറിയില്ല, മീനെല്ലാം കണ്ട കളിച്ച് നടുക്കിയെന്ന് അത്രക്കും. അതായത് ഇത് ഇതിൻ്റെ താഴത്ത് വരെ ഉണ്ട് ഗൈസ്, ഇത്രയും ഹൈറ്റ് ഉണ്ട്. ഇത് ഇവിടുന്ന് വിട്ടിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങ് അങ്ങറ്റ, അതായത് മൂന്ന് ഫ്ലോർ വരെ ഈ അക്വേറിയം കിടക്കുന്നുണ്ട്. അതായത് ഫസ്റ്റ് നമ്മളിപ്പോൾ ഉള്ളത് സെക്കൻഡ്, തേർഡ്, തേർഡാണ് ഈ കാണുന്നത് മുകളിൽ. ഇത്രയും ലോങ് ഹൈറ്റുള്ള അക്വേറിയമാണ് ഗൈസ് നിങ്ങളിപ്പം കാണുന്നത്. കണ്ടോ ഇതിൻ്റെ ഹൈറ്റ് കണ്ടോ, പക്ഷെ വേറെ ലെവലാണ്. ഇത് വൃത്തിയാക്കാൻ തന്നെ എനിക്കൊന്ന് മൂന്നാലഞ്ച് കുറേ പത്ത് പതിനഞ്ച് ഇരുപത് ആളെങ്കിലും വേണ്ടി വരും എനിക്ക് തോന്നിയത് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ തന്നെ. അത്രക്കും വലിയ അക്വേറിയമാണ്. ബഹ്റൈനിലുള്ള ആളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ദിൽമുനിയ മാള് ബഹ്റൈനിൽ വന്നിട്ട് കാണും. ഇങ്ങ് മുകളിൽ വരെ ഈ അക്വേറിയം കിടക്കുന്നുണ്ട്. മുകളിൽ തൊട്ടിട്ട് ഈ താഴെ വരെ. താഴെ എന്ന് പറയുന്നത് ഇതല്ല, ഇതിൻ്റെ താഴത്ത് ചിപ്പു, ഇതിൻ്റെ താഴത്ത്, ഇതിൻ്റെ താഴത്ത് എന്ന് പറയുന്നത് ഇതിൻ്റെ താഴെ വരെ ഉണ്ട് ഗൈസ്.
എന്താ
അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത് ദിൽമുനിയ മാളിൽ വരിക, കാണാതെ ഒരു അക്വേറിയം കാണുക, ഒരു വേറൊരു വൈബ് എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ ഗൈസ്. എനിക്കെന്നാ പറയാനുള്ളത് ഈ അക്വേറിനെ പറ്റിയിട്ട്?
എനിക്ക് പറയാനുള്ളത് ഫസ്റ്റ് ഫ്ലോറിൽ വെള്ള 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 മീനുണ്ട്.
ആ ആ പറ. ആ ആ ആ ആ ഉം ഉം.
സെക്കൻഡ് ഫ്ലോറിലുണ്ട്, തേർഡ് ഫ്ലോറിൽ ഉണ്ടോ അറിയില്ല.
ആ അപ്പൊ കുട്ടികൾക്കെല്ലാം ഇവിടെ വന്ന ഭയങ്കര ഒരു എൻജോയ്മെന്റ് അല്ലേ?
ഇപ്പം
പൊളിക്കൂലേ? ഏ പൊളിച്ചെടുക്കൂലേ?
പൊളിക്കും, പൊളിച്ചിട്ട് എന്തായാലും
എടുക്കുവോ? ഏ പൊളിക്കുവാ ഇവൻ പറയുന്നത്, പൊളിച്ചടുക്കുമെന്നാണ് ഗൈസ്.
ആ, പൊളിക്കും.
അപ്പൊ കാണാത്തവര് ഈ അക്വേറിയത്തിൽ വരുക, കാണുക. വേറെ ലെവൽ എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ ഗൈസ്.
കാണുന്നവരും വന്നിട്ട് കാണണം.
കാണുന്നവരും പിന്നെയും വന്നിട്ട് കാണും അല്ലേ? ഇവൻ വേറൊരു ലെവലാണ് ഗൈസ്. ഇവന്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഇത്രയും വലിയ ചെറിയ മനസ്സിൻ്റെ ഉള്ളിൽ ഈ വലിയ ആളെ തലയുണ്ട് ഞാൻ അറിഞ്ഞില്ല ഗൈസ്. പൊളി പൊളി പൊളി. കുട്ടിക്ക് ഇഷ്ടപ്പെടുവോ? പറയൂ, കുട്ടിക്ക് ഇഷ്ടപ്പെടുവോ? പറയൂ, താങ്കളൊരു കുട്ടികളല്ലേ, പറയൂ. കുട്ടികൾക്കെല്ലാം ഈ വീഡിയോ, സോറി വീഡിയോ എന്ന് പറയുന്നത്, കുട്ടികൾക്കെല്ലാം ഈ അക്വേറിയം ഇഷ്ടപ്പെടുവോ? ഷെയ്പ്പ ഇഷ്ടപ്പെടുവോ? വളരെയധികം ഇഷ്ടപ്പെടുവോ? ഷെയ്പ്പൻ്റെ കുപ്പായത്തിന് ഫുള്ള് പൂക്കളാണ് ഗൈസ്. അക്വേറിയം പോലെ തന്നെ ഷെയ്പ്പൻ്റെ കുപ്പായം അടിപൊളിയാണ്. ഷെയ്പ്പ പറയൂ, ഷെയ്പ്പ പറയൂ, എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? എല്ലാവരും ഇവിടെ വന്നിട്ട് കണ്ടൂടെ? കണ്ണ് കാണാനില്ലേ? കാണാനില്ലേ? ഉണ്ടെങ്കിൽ ഉണ്ട് പറ, ഉണ്ട് പറ, ഉണ്ട് പറ, ഉണ്ട്. ആ ഓള് കഷ്ടപ്പെട്ടിട്ടാണ് ഗൈസ് പറയുന്നത്. സെക്കൻഡ് ഫ്ലോറിലല്ല, മൂന്നാമത്തെ നിലയിലാണ് ഉള്ളത്. അതായത് മൂന്നാമത്തെ നിലയിൽ കണ്ട ഏറ്റവും ടോപ്പിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇപ്പോൾ മുകളിലിപ്പോൾ ഇങ്ങ കണ്ട നിങ്ങള് ഇതിൻ്റെ ഹോൾസിൻ്റെ ഉള്ളിലോട്ടാണ് ഏറ്റവും ടോപ്പിലേക്ക് ഈ മീന് വരാം. ഇത് വേറെ ലെവലാണ് ഗൈസ്, ഒരു വേറെ തന്നെ അല്ല ജിപ്പു, വേറെ ലെവലല്ലേ? ഏ ഒരു വേറെ തന്നെ ഒരു സംഭവം ഗൈസ്. ഒരു ഒരു നൊസ്റ്റാൾജി പിടിച്ചൊരു അക്വേറിയം തന്നെയാണ്. കാണാൻ അടിപൊളിയാണ് ഗൈസ്. വേണ്ട, ചെറിയ ചെറിയ മീനുണ്ട്, വലിയ മീനുണ്ട്. വേണ്ട, വലിയ മീനുണ്ട് ഗൈസ്. ആ വരുന്ന ഇതാ വേറെ ലെവലാണ് ഗൈസ്, വേറെ ലെവല്. ഇപ്പൊ നമ്മളുള്ള ടോപ്പിലാണ്, ഏറ്റവും ടോപ്പ്. ഇങ്ങനെ ആക്കി എടുത്ത ആളുണ്ടല്ലോ ഗൈസ്, സമ്മതിക്കണം, സമ്മതിക്കാണ്ടിരിക്കാൻ കഴിയില്ല. അവരെ ഇങ്ങനെ ആക്കി എടുക്കേണ്ട ഒരു ഐഡിയ ഉണ്ടല്ലോ, ഇത്രയും വലിയ അക്വേറിയം നമ്മൾ സമ്മതിക്കണം. പറഞ്ഞാൽ അറിയിക്കാൻ പറ്റൂല. ഇതാണ്ട സാധനം പോകുന്നുണ്ടോ ഗൈസ്, വേറെ ലെവൽ തന്നെയാണ് ഗൈസ്, പറയാണ്ടിരിക്കാൻ കഴിയില്ല. ഒരു വൺ ടൈം അല്ല, എത്ര വന്നാലും മടുക്കൂല ഈ ഒരു മാളിൽ. കണ്ടാ നമ്മൾ താഴെ കണ്ടില്ലേ, താഴത്തുനിന്ന് ഏറ്റവും ടോപ്പിൽ നമ്മളിപ്പോൾ ഉള്ളത്. ഒരു വല്ലാത്തൊരു നൊസ്റ്റാൾജിയ എന്നെല്ലാം പറയുന്നില്ല ഗൈസ്, അതാണിപ്പോ നമ്മൾ കണ്ടോണ്ട് നിൽക്കുന്നത്. കണ്ട, വേറെ തന്നെ ഒരു ലെവലാണ് ഗൈസ്. ഇത് ഉണ്ടാക്കിയ ഏത് വ്യക്തിയായാലും ആ വ്യക്തിനെ സമ്മതിച്ചേ പറ്റൂ. കണ്ടാ, ഒരു നമ്മളെന്നാ പറയണ്ട, ഒരു കടലിന്റെ ഉള്ളിൽ പോയ അവസ്ഥയാണ് ഇതിന്റെ ഉള്ളിൽ കാണുമ്പോൾ. അതായത് ശരിക്കും നമ്മൾ കടലിന്റെ ഉള്ളിലെ നമ്മൾ എങ്ങനെയാ എത്തിപ്പെട്ടെ ആ ഒരു ലെവലാണ് ഇതിന്റെ ഉള്ളിൽ കാണുമ്പോൾ ഉള്ളത്. സത്യം ഇതിന്റെ എങ്ങനെയല്ല ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത ആരായാലും കണ്ടാ മീൻ വരുന്നുണ്ട് അങ്ങനെ ഉള്ളെന്ന് ഗൈസ്. അതായത് നമ്മളെ താഴത്തുനിന്ന് ആണ്, ഏറ്റവും താഴത്തുനിന്നാണ് മുകളിലേക്ക് മീൻ വരുന്നത്. അപ്പൊ ഇത് ക്രിയേഷൻ ചെയ്ത ആരാളും അയാൾ വല്ലാത്ത സംഭവം തന്നെ. കാരണം കടലിന്റെ ഉള്ളിൽ എങ്ങനെയാണോ അതേപോലെ തന്നെ ഇതിന്റെ ഉള്ളിലാക്കി മാറ്റി മാറ്റി കളഞ്ഞിന് ഗൈസ്. വേറെ ലെവല്.
കണ്ടോ, വേറെ ലെവല് ഗായ്സ്. നീ ഇവിടെ വന്നിട്ട് ഹാപ്പി ആണോ? നീ ഹാപ്പി ആണോ? നിനക്ക് ഇഷ്ടായിനോ? ഓക്കെ ആണോ? നീ ഫിഷിനെ കണ്ടോ? അതേപോലെ ഫിഷിനെ കണ്ടണോ? നിനക്ക് ഫിഷിനെ ഇഷ്ടമായിനോ? ഫിഷിന് ഫിഷിന് ഇഷ്ടമായിനോ? അതാ മീൻ പോകുന്ന കണ്ടോ? നിനക്ക് ഇഷ്ടമായിനോ? നീ ഇന്ന് പ്രേക്ഷകരോട് പറയാനുള്ളത് പറ. എല്ലാവരും ഇവിടെ വരണമെന്ന് പറ, വരണോ പറ, അടിപൊളിയാന്ന് പറ, അടിപൊളി ഇങ്ങനെയാക്കി, ഇങ്ങനെ അടിപൊളി എന്ന് പറ, ഇങ്ങനെയാക്കി കൈനെ കൊണ്ടാക്കി ഇങ്ങനെ അടിപൊളി എന്ന് പറ, അടിപൊളി അടിപൊളി പറ. ആ ആയിതല്ല അടിപൊളി പറ, ഇങ്ങനെ ഇങ്ങനെ അടിപൊളി അങ്ങനെ പറഞ്ഞേ പറഞ്ഞേ പറഞ്ഞേ. ആ അടിപൊളി. പാവം ഗൈസ്, അവളെ ചെറിയ കൈനെ കൊണ്ട് ഇങ്ങനെയെങ്കിലും പറഞ്ഞു ഗൈസ്, അതാണ് ഇവളെ പ്രത്യേകത. ശരി ശരി പിന്നെ പറ, ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.